ശരിക്കും അമ്മേനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഉത്തരയുടെ മനസ്സിൽ തോന്നുന്ന അമ്മ ഒരു ഭയങ്കര സീരിയസ് അമ്മയാണോ, അതേ ഭയങ്കര തമാശക്കാരി അമ്മയാണോ, അതേ ഭയങ്കര കുറുമ്പി അമ്മയാണോ?
അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ മകളായിട്ടാ തോന്നുന്നത് എപ്പോഴും. ഞാനാണ് കുറച്ചുകൂടി മെച്ചുവേർഡ് പേഴ്സൺ. ഞാൻ എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടിയാണ്, നമ്മൾ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ തോന്നും.
മെച്ചൂർഡായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ.
അതെ, അവിടുന്ന് വരുമ്പോഴേ പറയും, അമ്മ അതൊന്നും പറയരുത്, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശമാണ് എന്നെ.
ഓ, അത് ശരി.
ആ,
അമ്മ ഇപ്പോഴും കുസൃതി
അതെ അതെ,
അതുണ്ട്. ആ,
കുടുക്കയാണ്.
ഭയങ്കര. അതെ.
ഇനി ഉത്തരയുടെ ഡാൻസ് പഠനത്തെ കുറിച്ച്, അതായത് ചെന്നൈ പോയി ഡാൻസ് പഠിച്ചു, ഭരതനാട്യം. ഇവിടെ ഒന്നും ആ, സ്ഥലമില്ലാഞ്ഞിട്ടാണോ അവിടെ പോയി പഠിച്ചത്, അതെയോ അവിടെ പോയി പഠിക്കണം എന്ന് ആരുടെങ്കിലും നിർബന്ധമാണോ? എന്തായിരുന്നു അവിടേക്ക് പോകാൻ കാരണം?
അല്ല, എനിക്ക് കുട്ടിക്കാലത്ത് ഡാൻസിനോടൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ലായിരുന്നു.
താല്പര്യം ഇല്ലായിരുന്നു. ഓ, അത് ശരി.
ആ, അമ്മയാണെങ്കിൽ ചെലങ്കമണി കൊണ്ട് തുലാഭാരമൊക്കെ നടത്തി പെൺകുട്ടി ഉണ്ടാവുകയാണെങ്കിൽ നർത്തകിയാവണം.
ചെലങ്ക മണി കൊണ്ട് തുലാഭാരം, അത്
ഗുരുവായൂർ
അതെ
ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അത് ശരി.
കുട്ടിക്ക് ആറുമാസമായപ്പോൾ തന്നെ നർത്തകിയായി മാറാൻ വേണ്ടിയിട്ട് തുലാഭാരം നടത്തിയതാ.
അതെ.
നടത്തിയത്.
ചെലങ്കമണി തഞ്ചാവൂരിൽ നിന്നൊക്കെ കൊണ്ടുവന്ന്. ആ.
ഓഹോ ഹോ. പക്ഷെ കുട്ടിക്ക് അന്ന്
കുട്ടി കുട്ടി
കുട്ടിക്ക് ഡാൻസിന്
ഡാൻസിന് തീരെ
പതിനെട്ട്
താല്പര്യമേ ഇല്ല.
താല്പര്യമില്ലായിരുന്നു.
വയസ്സ് വരെ ഡാൻസിന്റെ ഭാഗത്തേക്കേ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അമ്മ കളിക്കുമ്പോഴൊന്നും അങ്ങോട്ടേക്ക് വരിക ഒന്നുമില്ല.
ഇല്ല, ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ആ
ചെന്നൈയിൽ പോയതിന് ശേഷം ആ, അവിടെ അടുത്തൊരു ഡാൻസ് ടീച്ചർ ഉണ്ടായിരുന്നു, ദാക്ഷായണി രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്, പത്മ സുബ്രഹ്മണ്യത്തിന്റെ നീസാണ്.
ആ
അപ്പോൾ അവരുടെ അടുത്ത് വെറുതെ ഒന്ന് പഠിക്കാം, അ- അത്യാവശ്യം ചെന്നൈ അല്ലേ, അപ്പോൾ അവിടെ എന്തായാലും ആ അപ്പോൾ ഒന്ന് പഠിച്ച് നോക്കാന്ന് വിചാരിച്ച് അവിടെ ജോയിൻ ചെയ്തു.
ആ ചെന്നൈയിൽ കാണാം, കുറച്ച് പഠിക്കാം.
ആ, കുറച്ച് പഠിച്ചപ്പോഴത്തേക്കും ടീച്ചർ എന്നെ പ്രോഗ്രാംസിനൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ ചിദംബരത്താണ് ആദ്യത്തെ പ്രോഗ്രാമിന് കൊണ്ടുപോയത്.
ഓ,
പിന്നെ അവിടെ തഞ്ചാവൂർ ആ, നാട്യാഞ്ജലിയിലൊക്കെ, ആ, തിരുവാരൂർ, കുംഭകോണം, എല്ലാ നാട്യാഞ്ജലീസിലും ഒക്കെ കൊണ്ടുപോയി.
ഉം ഉം.
അങ്ങനെയാണ് പത്മ സുബ്രഹ്മണ്യത്തിൻ്റെ അടുത്തേക്ക് ശാസ്ത്രയിലേക്ക് വരുന്നതും കുറച്ചുകൂടി സീരിയസ് ആയിട്ട് തിയററ്റിക്കലി ഒക്കെ പഠിക്കണം എന്ന് മനസ്സിലായി, നാട്യശാസ്ത്രം പഠിക്കണം എന്ന് തോന്നി.
എടുക്കാൻ തോന്നിയതൊക്കെ.
അങ്ങനെ അങ്ങനെയാണ് അതിലേക്കുള്ളൊരു ജേർണി.
ഈ ഡാൻസ് അല്ലാതെ രണ്ടുപേരും, അത് ചേച്ചി നന്നായിട്ട് എഴുതും, അതുപോലെ ഉത്തര അത്യാവശ്യം പാടും,
ഞാൻ മലയാളത്തിൽ എഴുതും, ഉത്തര ഇംഗ്ലീഷിൽ എഴുതും.
ഞാൻ എഴുതും.
ഇംഗ്ലീഷിൽ എഴുതും. അതെ, അതാ ഇംഗ്ലീഷിൽ എഴുതി ഷോർട്ട് ഫിലിം ആണെന്ന് തോന്നുന്നു അല്ല അന്ന്?
അല്ല, അത് മലയാളത്തിലായിരുന്നു.
അത് മലയാളത്തിലായിരുന്നു.
ബട്ട് ഞാൻ വെറുതെ ആർട്ടിക്കിൾസും ഒക്കെ ഇംഗ്ലീഷിൽ എഴുതാറുണ്ട്.
ആ, ഓക്കെ. അപ്പൊ രണ്ടുപേരും മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ എഴുതും, പിന്നെ ഉത്തര പാടും. അപ്പൊ നമ്മള് ഏ, ചേച്ചി എഴുതിയ ഒരു കവിത ഉത്തര പാടി കേൾക്കണമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്.
ഇല്ല, ഞാൻ പാടില്ല. വേണോ?
ചേച്ചിക്ക് ആഗ്രഹം ഇല്ലാത്ത പോലെ ഒരു മുഖം,
ഇല്ല, വലിയ ആഗ്രഹമില്ലാന്ന് തോന്നുന്നു.
അയ്യോ വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ
അല്ല, എൻ്റെ കവിതകളൊക്കെ ഞാൻ ഉത്തരയെ കൊണ്ട് തന്നെയാണ് പാടിക്കുക. പക്ഷെ ആ കടുകട്ടി വാക്കുകൾ ചിലയിടത്ത് ഉപയോഗിക്കാറുണ്ട്.
പാടിക്കുക. ഉം ഉം.
അപ്പോൾ ഉത്തര പറയും, അമ്മേ കവിത പാടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി എന്ന് പറയും. അപ്പം ഞാൻ പറയും, അയ്യോ അത്രയ്ക്ക് ഇഷ്ടമായോ? അതല്ല, എനിക്ക് ഒന്നും മനസ്സിലായില്ല അർത്ഥം, അതുകൊണ്ട് കരഞ്ഞു പോയി.
ഞാൻ പറയാ, മാലേയ മായിക കൽഹാര സൗരഭ്യ മായയിൽ സർവം മയങ്ങി.
അർത്ഥം മനസ്സിലായി
ഇത് മലയാളാണെന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാവോ?
അതെ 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 അതെ.
അപ്പോൾ മനസ്സിലായില്ല, അതിൻ്റെയാണ് വിഷമം. ഉം.
അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാവാതെ പാടി ഫലിപ്പിക്കാനുള്ള ഒരു വിഷമം, കണ്ണുനീർ തുള്ളികളായി.
അതെ.
അത് ആയി മാറി.
ആ, അതെ. അത് ഏത് ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ എളുപ്പമുള്ള ഏതെങ്കിലും കവിത അമ്മ എഴുതിയിട്ടുണ്ടോ? ഇല്ല, എല്ലാം കടുകട്ടിയാണ്.
അല്ലല്ല, ഉണ്ട്, ഇത് തന്നെ നല്ലത്. ഈ
അന്ന് ഈ ഒരു ഏ, കവിത തന്നെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് പാടിയാൽ അല്ലെങ്കിൽ ചൊല്ലിയാൽ നന്നായിരിക്കും.
വാലയമായി.
റെഡി?
കോയിക്കൽ കൊട്ടാരം തന്നിലേ സുന്ദരി പൂർണേന്ദു പോൽ മുഖകാന്തി, രാജകീയ പ്രൗഢി ശംഖിനി പത്മിനി മാരേ വെല്ലും രൂപഭംഗി, ആരുമേ കണ്ടാൽ കൊതിക്കും മദാലസയായിരുന്ന തമ്പുരാട്ടി.